ഇമാം ശാഫിഇ റഹിമഹുല്ല 7ഓ 8ഓ വയസ്സ് പ്രായത്തിൽ ഖുർആൻ ഹിഫ്ളാക്കിയ മഹാപണ്ഡിതനാണ്. 10 വയസ്സ് പ്രായമായപ്പോഴേക്ക് ഇമാം മാലിക്കിന്റെ അൽ മുവത്വ എന്ന ഹദീസ് ഗ്രന്ഥം കംപ്ലീറ്റ് കാണാപ്പാഠം പഠിച്ചവരാണ്. 13-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇമാം മാലിക്കിനെ ചെന്ന് കാണുന്നത് മദീനയിൽ ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി. ഇമാം ഷാഫി 2 വയസ്സിൽ മക്കയിൽ വന്നു. 13-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് ഇമാം മാലിക്കിന്റെ ശിഷ്യനായി മാറാൻ വേണ്ടി ചെല്ലുകയും ഇമാം മാലിക്കിനെ ചെന്ന് കാണുകയും താങ്കളുടെ ശിഷ്യനാവാനുള്ള താല്പര്യമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തപ്പോൾ ഇമാം മാലിക് ചോദിച്ചു, നിന്റെ പക്കൽ എന്താണ് അറിവായിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഖുർആൻ ഹിഫ്ളാക്കിയിട്ടുണ്ട്. അന്ന് 13 വയസ്സുള്ള കുട്ടിയാണ്. ശരി, മറ്റെന്താണുള്ളത്? ഇമാം ഷാഫി പറഞ്ഞു, താങ്കളുടെ അൽ മുവത്വ എന്ന ഹദീസ് ഗ്രന്ഥം, ആയിരക്കണക്കിന് ഹദീസുകളുള്ള ഹദീസ് ഗ്രന്ഥം, അത് ഞാൻ പൂർണ്ണമായും ഹിഫ്ളാക്കിയിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ചൊല്ലിക്കേൾപ്പിച്ചു. ഇമാം മാലിക്കിന് വല്ലാത്ത സന്തോഷമായി. അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു ഉപദേശമുണ്ട്, അല്ലാഹു തആല നിന്റെ കൽബിൽ ഒരു വെളിച്ചം കത്തിച്ചു വെച്ചുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പാപങ്ങൾ ചെയ്ത് ആ വെളിച്ചത്തെ നീ കെടുത്തിക്കളയരുത്. അന്ന് ഇമാം മാലിക് കൊടുത്ത ഉപദേശമാണത്. നിന്റെ കൽബിൽ അല്ലാഹു തആല ഒരു വെളിച്ചം കത്തിച്ചു വെച്ചിരിക്കുന്നു, ആ വെളിച്ചത്തെ നീയായി കെടുത്തിക്കളയരുത് പാപങ്ങൾ ചെയ്തുകൊണ്ട്.